വിളിക്കുന്നത് നോക്ക്, പ്രത്യേകത അതിൽ എഴുതിയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങള്? ആർക്കും കാണാലോ. സയ്യിദ് മുഹമ്മദ് ഷാ വലിയുല്ലാഹ് റളിയല്ലാഹു അൻ ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലി. വലിയിനെ വലിയിനല്ലാതെ അറിയുമോ? വലിയാണെന്ന് പറയുന്നു ശൈഖ് മടവൂർ. വെറും വലിയല്ല, അൽ ഖുതുബും അതുപോലെ തന്നെ ഏറ്റവും ഉന്നതരായ സ്ഥാനത്തുള്ള ശൈഖുനയാണ് പറയുന്നത്. അവരേറ്റവും ഉന്നതരായ ആളാണ്. മടവൂർ ശൈഖുന പറഞ്ഞ വാക്ക് ഖാജയിലേക്ക്, ഗൗസുൽ ആലമിലേക്ക് ചേർക്കപ്പെടേണ്ട നാമമാണ് അശ്ശൈഖ് മുഹമ്മദ് ഷാ വലിയുല്ലാഹ്. അതുകൊണ്ട് തന്നെ അവർ വലിയാണ് എന്ന് മാത്രമല്ല ഞങ്ങൾ പാടുന്നത്, വലിയാണ്, ഖുതുബാണ്, ശൈഖാണ്, ഈ കേരളത്തിന്റെ ഖാജയാണവർ. അന്നത്തെ മുരീദുമാർ അതാണ് പാടിയതെങ്കിൽ ഈ കേരളക്കരയിൽ ലാ നദീറ ലഹു എന്ന് പറയുന്ന ആ പാറിപ്പറക്കുന്ന ചക്രവർത്തിമാരിൽ അവരുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അല്ലെന്ന് പറയാൻ അപ്പുറത്തൊരാൺകുട്ടി ഉണ്ടെങ്കിൽ വരട്ടെ, അപ്പോൾ കാണാം. എന്ത് തെളിവാ നിങ്ങളടുത്തുള്ളത്? തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ച് ഇറങ്ങിയ ബുക്കിൽ ഒരു ലേഖനം തന്നെയുണ്ട്. ഉസ്താദ്.